തന്റെ മകൻ തനിക്കൊരു മാനക്കേടുമുണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്ന് സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. മുൻ വടകര നഗരസഭാ ചെയർമാനായിരുന്ന കെ കെ രാഘവൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്ന് സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. തന്റെ മകൻ തനിക്കൊരു മാനക്കേടുമുണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്നയാളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ജീവിതം പണയം വെച്ച് ഒട്ടേറെ തല്ലുവാങ്ങി ആരോപണങ്ങൾ ഏറ്റുവാങ്ങി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും എസ്എഫ്ഐക്കാരനെയും അവഗണിക്കുകയാണ് ചെയ്തതെന്ന് കൽപ്പറ്റ നാരായണൻ കുറ്റപ്പെടുത്തി. സോഷ്യലിസ്റ്റ് നേതാവും മുൻ വടകര നഗരസഭാ ചെയർമാനുമായിരുന്ന കെ കെ രാഘവൻ അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വാഭാവികമായും തന്റെ മകൻ ഒരു കമ്മ്യൂണിസ്റ്റാകണമെന്നാണ് ആഗ്രഹിക്കുക. സഖാവിനേക്കാൾ വലിയൊരു പദവി കമ്മ്യൂണിസ്റ്റുകാരന്റെ മുന്നിലുണ്ടോ? ഇല്ലെങ്കിൽ അയാളൊരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ മുഖ്യമന്ത്രി എല്ലാവരെയും അഭിമുഖീകരിച്ച് തൻ്റെ മകനെ അയാൾ എനിക്കൊരു മാനക്കേടും ഉണ്ടാക്കാത്ത ഒരാളാണ് എന്ന് പറഞ്ഞു. അയാൾ അയാളുടെ ജീവിതം നയിക്കുന്നു, എനിക്കൊരു അഭിമാനിക്കേണ്ടതല്ലാത്തൊന്നും അയാൾ ചെയ്യില്ല എന്ന്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക. ഒരു സോഷ്യലിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക. അയാൾ കമ്മ്യൂണിസ്റ്റ് ആകണമെന്നല്ലേ ആലോചിക്കുക. ഇതൊരു പ്രിവിലേജ്ഡ് ക്ലാസ്സാണ് എന്ന് മനസ്സിലാക്കി കമ്മ്യൂണിസത്തിൽ ചേർന്ന് അതിലഭിമാനിച്ച് അതിൻ്റെ ബ്രദർഹുഡ് കയ്യിൽ വെച്ച് സഖാവേ എന്ന് മാത്രം വിളിച്ച് എന്ത് നഷ്ടം വന്നാലും ശരി ഞാനൊരു സഖാവാണല്ലോ എന്ന് അഭിമാനിക്കുന്ന ഒരാളുടെ മകൻ ഒരു സഖാവാകണം എന്നല്ലേ വിചാരിക്കേണ്ടത്. അത്രയും വലിയ ഒരു പദവി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കണ്ണിൽ വേറെ ഉണ്ടോ? അല്ലെങ്കിൽ അയാൾ കമ്മ്യൂണിസ്റ്റ് അല്ല, അല്ലേ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്താ അതിൻ്റെ പ്രയാസം? നിലവിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ മുഴുവൻ അദ്ദേഹം തള്ളിപ്പറയുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അതെ, ഇതല്ല വഴി. പിന്നെ വഴി എന്താ? അതെ, സമ്പന്നനായി ആഡംബരത്തോടുകൂടി മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന വിധത്തിൽ ഒരു കുഴപ്പത്തിനും കാരണക്കാരനല്ലാതായി ജീവിക്കുന്ന ഒരു വലിയ തലമുറ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് എന്ന അഭിമാനപൂർവം തൻ്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ ജീവിതം പണയം വെച്ച് എത്ര അടിയാ കൊള്ളുന്നത്, എത്ര തല്ലാ കൊള്ളുന്നത്, എത്ര അപമാനമാണ്, എത്ര ആരോപണങ്ങളാണ് ഒരു SFIക്കാരനോ ഒരു DYFIക്കാരനോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ അവഗണിക്കുകയല്ലേ ഈ വാക്കുകൾ? അങ്ങനെ ദീർഘദർശനത്തോടുകൂടി കാര്യങ്ങൾ കാണുന്നത് ഒരു വഴിയല്ലാതായി തീർന്നതുകൊണ്ടാണ് ദീർഘദർശനത്തോടുകൂടി കാര്യങ്ങൾ കാണുന്ന ഒരാളെയാണ് നാം സോഷ്യലിസ്റ്റ് എന്ന് പറയുക.
അതോടൊപ്പം അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയതിൽ കോൺഗ്രസ് നിരത്തുന്ന ന്യായങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സങ്കടമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജാത്യാധിഷ്ഠിതമായി രാഷ്ട്രീയം മാറിയെന്നതിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം? രണ്ട് ക്രിസ്ത്യാനികൾ രണ്ടുന്നത പദവിയിലിരുന്നാൽ കോൺഗ്രസിന്റെ ഏത് ജാധിപത്യ മൂല്യമാണ് ഇല്ലാതാവുക? യോഗ്യരായവർ ഏത് ജാതിയിലിരുന്നാലും കണ്ടെത്തി അവരെ സ്വീകരിക്കുകയല്ലേ വേണ്ടത്? എന്തുകൊണ്ട് ഇതിന് കഴിയുന്നില്ലെന്നും കൂടുതൽ ജാത്യധിഷ്ഠിതമാകുന്ന കേരളത്തിന് ജന്മം കൊടുക്കുകയല്ലേ ഇത്തരം തീരുമാനമെടുക്കുമ്പോൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.
എനിക്ക് വലിയ സങ്കടം തോന്നി ആ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാക്കാതിരിക്കാൻ കോൺഗ്രസിനുള്ള ന്യായങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ. ജാത്യധിഷ്ഠിതമായി രാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് വേണ്ട. രണ്ട് ക്രിസ്ത്യാനികൾ ഉയർന്ന പദവികളിലിരുന്നാൽ കോൺഗ്രസിൻ്റെ എന്ത് ജനാധിപത്യ മൂല്യമാണ് ഇല്ലാതായിത്തീരുക? യോഗ്യരായ ആളുകൾ ഏത് ജാതിയിലായാലും കണ്ടെത്തി അവരെ സ്വീകരിക്കുക എന്നതല്ലേ വഴി? എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല? കൂടുതൽ കൂടുതൽ ജാത്യധിഷ്ഠിതമാകുന്ന ഒരു കേരളത്തിന് ജന്മം കൊടുക്കുകയല്ലേ ഇത്തരം ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരാൾ ചെയ്യുന്നത്, അല്ലേ ഒരു പാർട്ടി ചെയ്യുന്നത് എന്നവർ ആലോചിക്കാത്തത് എന്താണ്?
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.